ശ്രീ സണ്ണിക്കുട്ടി എബ്രഹാം, നോക്കൂ, കേരളം ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുകയാണ്. അത് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. ആ സമയത്താണ് ആവർത്തിച്ചാവർത്തിച്ച് പാർട്ടിക്ക് മറുപടി പറയേണ്ട വിധത്തിലുള്ള പരാമർശങ്ങൾ ലേഖന രൂപത്തിൽ ശശി തരൂരിന്റെ ഭാഗത്തുനിന്ന് വരുന്നത്. രാഹുൽ ഗാന്ധി നേരിട്ട് വിളിപ്പിച്ച ചർച്ച നടത്തിയതാണ്. പക്ഷെ എന്നിട്ടും നിലപാടിൽ മാറ്റമില്ല എന്ന് തന്നെയാണ് ഇന്നത്തെ ലേഖനവും പറയുന്നത്.
ഒന്നാമത്തെ കാര്യം, രാഹുൽ ഗാന്ധി അദ്ദേഹത്തെ നേരിട്ട് വിളിപ്പിച്ച് ചർച്ച നടത്തിയതല്ല. അത് വസ്തുതാപരമായ ശരിയല്ലത്. അദ്ദേഹം നേരത്തെ തന്നെ രാഹുൽ ഗാന്ധിയുടെ അപ്പോയിന്റ്മെന്റ് ചോദിച്ചിരുന്നു. അതനുസരിച്ച് അദ്ദേഹത്തിന് കൊടുത്ത അപ്പോയിന്റ്മെന്റ് അല്ലാതെ വിളിച്ച് അല്ലെ ക്ഷണിച്ച് സംസാരിച്ചു. അദ്ദേഹം ചില നിലപാടുകൾ എടുത്തതിന്റെ പേരിൽ ഭയന്നോ അല്ലെങ്കിൽ ആശങ്കയോടെ അദ്ദേഹത്തെ വിളിപ്പിച്ചതാണ് എന്നൊക്കെ പറയുന്നതിന് യാതൊരു അടിസ്ഥാനവുമില്ല. മറ്റൊന്ന്, അദ്ദേഹം ഈ പടപ്പേൽത്തല്ലാതെ, ബീറ്റിംഗ് അറൌണ്ട് the Bush എന്ന് പറയില്ലേ, അതല്ലാതെ പുറത്തേക്ക് വന്നിട്ട് അദ്ദേഹത്തിന് എന്താണ് വേണ്ടത് എന്ന് പറയട്ടെ. അദ്ദേഹം എന്താണ് ആഗ്രഹിക്കുന്നത്? അദ്ദേഹം ഈ ലേഖനം ഞാൻ വായിച്ചില്ല. ഇന്നിപ്പോ മാതൃഭൂമിയുടെ ഡെസ്കിൽ നിന്ന് പറഞ്ഞതനുസരിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ ആ ലേഖനം വായിച്ചിട്ടില്ല. അദ്ദേഹം അതിനകത്ത് പറയുന്നതനുസരിച്ച് എന്തോ നേതൃദാരിദ്ര്യമുണ്ട്, കേരളത്തിലെ നേതൃത്വം പോരാ എന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹം എന്താ ഉദ്ദേശിക്കുന്നത്? അദ്ദേഹം ഞാൻ മനസ്സിലാക്കുന്നത് രാഹുൽ ഗാന്ധിയുടെ അടുത്ത് യൂത്ത് കോൺഗ്രസിന്റെയും NSIUവിന്റെയും ചുമതല അദ്ദേഹത്തിന് ലഭിക്കണം എന്ന് പറഞ്ഞു. സാധാരണ ജനറൽ സെക്രട്ടറിമാരിൽ ഒരാൾക്കാണ് അത്തരത്തിലൊരു ചുമതല നൽകുക. അതിന് ചില സാങ്കേതികമായ പ്രശ്നങ്ങളുണ്ട്. അത് രാഹുൽ ഗാന്ധി തന്നെ പറയുകയുണ്ടായി. അതായത് KSU, NSU, NSUI അല്ലെങ്കിൽ KSU അല്ലെങ്കിൽ ബംഗാളിലെ ഛാത്ര പരിഷത്ത്, അതിലൂടെയൊക്കെ കടന്നു വരുന്ന, പിന്നീട് യൂത്ത് കോൺഗ്രസിലൂടെ വരുന്ന, പ്രവർത്തിച്ചു വരുന്ന ആളുകൾക്കാണ് ആ പരിചയവും പാരമ്പര്യവും ഒക്കെയുള്ള ഒരാൾക്കാണ് അതിന്റെ ചുമതല നൽകുക എന്ന് പറഞ്ഞു. അതിൽ വളരെ അത് ബോധപൂർവമല്ലെങ്കിലും അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. എങ്ങനെയാണ് ശശി തരൂർ കോൺഗ്രസിന്റെ തലപ്പത്തേക്ക് വരുന്നത്? അദ്ദേഹം ഇംഗ്ലീഷ് ഭാഷാ പണ്ഡിതനാണ്, ബുദ്ധിജീവിയാണ്, നയതന്ത്രജ്ഞനാണ്, എഴുത്തുകാരനാണ്, നല്ല ഒന്നാന്തരം പ്രാസംഗികനാണ്. ഇതെല്ലാം ശരിയാ. പക്ഷെ അദ്ദേഹം എങ്ങനെയാണ് വരുന്നത്? അദ്ദേഹം ആദ്യമായിട്ട് തിരുവനന്തപുരത്ത് മത്സരിക്കാൻ എത്തുമ്പോ ഒരു UN ഒരു അണ്ടർ സെക്രട്ടറി മാത്രമായിരുന്നു. ഇന്ത്യയിൽ അദ്ദേഹം അങ്ങനെ അറിയപ്പെടുന്ന ആളായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അങ്ങനെ അറിയപ്പെടുന്ന ഒരാളായിരുന്നു. ഞാനൊരു നിസ്സാരനായ മനുഷ്യനായതുകൊണ്ട് ഞാൻ അറിയണമെന്നില്ല. പക്ഷെ അദ്ദേഹത്തെ ഇന്ത്യയിൽ ഇന്നുള്ള ഒരു സ്റ്റേച്ചർ ഉണ്ടല്ലോ, അത് കൊടുത്തത് ആരാ? അത് കൊടുത്തത് congress പാർട്ടിയാണ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സാ. അദ്ദേഹത്തെ 3 തവണ മത്സരിപ്പിച്ച് ജയിപ്പിക്കുന്നു. ഇവിടെ പറഞ്ഞതുപോലെ അദ്ദേഹത്തെ വേണ്ടിയിട്ടാണല്ലോ, അദ്ദേഹത്തെ പാർട്ടിക്ക് ആവശ്യമുള്ളത് കൊണ്ടാണല്ലോ അദ്ദേഹത്തിന് കേന്ദ്രത്തിൽ മന്ത്രിസ്ഥാനം നൽകി. അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ടതൊക്കെ കോൺഗ്രസുമായിട്ടുള്ള എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിലല്ലെന്നുള്ളത് ഇപ്പോൾ ഓർക്കുന്നത് നന്നായിരിക്കും. അങ്ങനെ അദ്ദേഹത്തെ വളർത്തിക്കൊണ്ടുവന്നത്. ഇപ്പൊ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 15,000 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് കിട്ടിയത്. ഏറ്റവും പ്രയാസപ്പെട്ടായി ജയിച്ചത്. ഞാൻ നേരത്തെ ഒരു ചർച്ചയിൽ പറഞ്ഞതുപോലെ ഡൽഹിയിൽ നിന്നൊരു ലഫ്റ്റനന്റ് ഗവർണർ ഇവിടെ വന്നിരുന്നു. ഇവിടെ ഈ മേജർ ആർച്ച് ബിഷപ്പ് നെറ്റോ പിതാവിനെ കാണാൻ വേണ്ടി. അദ്ദേഹത്തെ കാണാൻ അദ്ദേഹം ശ്രമിച്ചിട്ട് സമ്മതിച്ചില്ല. അദ്ദേഹം ഒരു കൂടിക്കാഴ്ച നൽകിയിരുന്നെങ്കിൽ, അതായത് തൃശ്ശൂര്, തിരുവനന്തപുരം സീറ്റുകൾ എങ്ങനെയെങ്കിലും BJP സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കണമെന്ന് ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാരുടെ സഹായം തേടി വന്നതാ. അന്ന് പിന്നെ സീറോ മലബാർ സഭയുടെ ആളുകൾ കണ്ടു, അതിന്റെ ഗുണം തൃശ്ശൂരിൽ കണ്ടു. ഇവിടെ തോമസ് ടാറ്റോ തിരുമേനി കണ്ടില്ല. കണ്ടിരുന്നെങ്കിലുണ്ടല്ലോ ഈ ലോക പൗരൻ ഇത്തവണ ലോക്സഭയിൽ ഉണ്ടാകുമായിരുന്നില്ല. അപ്പൊ അദ്ദേഹത്തിന് രണ്ട് കാര്യങ്ങൾ ചെയ്യാം. അദ്ദേഹത്തിന് എന്താണ് വേണ്ടതെന്ന് പറയാം.
ഇത് എനിക്ക് തോന്നുന്നു, ഞാനിപ്പോ ആ ലേഖനം പൂർണ്ണമായും വായിക്കുകയായിരുന്നു ശ്രീ സണ്ണിക്കുട്ടി എബ്രഹാം. അതിൽ ഒരു ഭാഗത്ത് ഒരു വരി ഇങ്ങനെയാണ്: It's several workers feel there is an absence of a leader in Kerala's Congress. അതായത് കേരളത്തിലെ കോൺഗ്രസിനെ നയിക്കാൻ ഒരു നേതാവില്ല എന്ന് ഇവിടെയുള്ള കോൺഗ്രസ് പ്രവർത്തകർക്ക് തോന്നുന്നു. ഞാനത് പലതവണ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അങ്ങനെ മാത്രമല്ല, UDF-ലുള്ള congress സഖ്യകക്ഷികൾ കൂടി എന്നോട് ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. അതായത് congress അല്ലാതെ മറ്റു സഖ്യകക്ഷികളിൽ കൂടി തന്നോട് ഇതേ അഭിപ്രായം, അതായത് കോൺഗ്രസിനെ നയിക്കാൻ ഒരു നേതാവില്ല എന്ന അഭിപ്രായം തന്നോട് പങ്കുവച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതായത് നിലവിൽ കേരളത്തെ നയിക്കാൻ ഇവിടെ കോൺഗ്രസിന് ഒരു നേതാവില്ല എന്നാണ് shashi tharoor പറയുന്നത്.
ഓക്കെ, അപ്പോ ഞാൻ ആദ്യം പറഞ്ഞൊരു വാചകമുണ്ടല്ലോ, ഈ പടപ്പേൽ തല്ലാതെ അദ്ദേഹം കാര്യം പറയട്ടെ എന്ന് പറഞ്ഞ ആ വാചകം ഞാൻ പിൻവലിക്കുക. ഇപ്പൊ അദ്ദേഹത്തിന്റെ ലക്ഷ്യം മനസ്സിലായി. കേരളത്തിലെ congress പ്രവർത്തകർ പറയുന്നു ഇവിടെ കോൺഗ്രസിനെ നയിക്കാൻ ആളില്ല എന്ന്. അതുപോലെ ഘടകകക്ഷികൾ അദ്ദേഹത്തോട് പറയുന്നു ഇവിടുത്തെ കോൺഗ്രസിനെ നയിക്കാൻ ആവശ്യമില്ല, ആളില്ല എന്നുള്ളത്. നിങ്ങളിത് പറയുമ്പോൾ ഇവിടെ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകൾ അല്ലെങ്കിൽ പിന്നെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ്, അതിനൊക്കെ നേതൃത്വം കൊടുത്ത ആരാ? ഈ 18 സീറ്റ് നേടിയല്ലോ ലോക്സഭയിലേക്ക്, അതിന് നേതൃത്വം കൊടുത്ത ആരാ കേരളത്തില്? അല്ലെങ്കിൽ ഈ ഉപതെരഞ്ഞെടുപ്പുകള്
ഒരു കാര്യം കൂടി ഞാനൊന്ന് കൂട്ടിച്ചേർക്കട്ടെ. താങ്കൾ പറഞ്ഞു അദ്ദേഹത്തിന്റെ ലക്ഷ്യം എന്താണെന്ന് ഇത് വ്യക്തമാക്കുന്നുണ്ടെന്നതാ. ചില സ്വതന്ത്ര ഏജൻസികൾ ചില പോളുകൾ സംഘടിപ്പിച്ചു. അതിൽ മറ്റ് നേതാക്കളെക്കാൾ അഭിപ്രായ സർവേയിൽ എന്നും എന്റെ പേര് ഞാനായിരുന്നു മുന്നിൽ നിന്നത്. അത് പാർട്ടിക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം, അത് പാർട്ടിയുടെ ഇഷ്ടം, അതല്ലെങ്കിൽ എനിക്ക് ചെയ്യാൻ മറ്റു കാര്യങ്ങളുണ്ട് എന്നുകൂടി പറയുന്നുണ്ട്.
അതെ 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 അതെ, അതാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ലക്ഷ്യം മനസ്സിലായി. ഞാൻ പറഞ്ഞല്ലോ, ഇവിടുത്തെ congress നേതൃത്വത്തിന്റെ കീഴിൽ നടന്ന congress പാർട്ടിക്കുണ്ടായ നേട്ടങ്ങളെ കുറിച്ചാണ് ഞാൻ ഈ പറഞ്ഞു വന്നത്. അതിൽ നിന്ന് അങ്ങോട്ട് മാറി താങ്കൾ പറഞ്ഞ പോയിന്റിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ പാർട്ടി പ്രവർത്തകരെല്ലാം അസ്വസ്ഥരാ, ഇവിടെ നേതാവില്ല, ഇവിടെ സതീശൻ പോരാ, ഇവിടെ രമേശ് ചെന്നിത്തല പോരാ, സുധാകരൻ പോരാ, അതുപോലെ ഘടകകക്ഷികൾക്ക് ഈ നേതൃത്വം പോരാ. അപ്പൊ അതിന്റെ ലക്ഷ്യം, അതായത് അഭിപ്രായ സർവേകളിൽ ആരാണ് ഇപ്പൊ മുമ്പിൽ നിൽക്കുന്നത്? ഞാനാണ്. അപ്പൊ എന്നെ കേരളത്തിലെ കോൺഗ്രസിന്റെ നേതാവായി പ്രതിഷ്ഠിക്കുക, അല്ലെങ്കിൽ ദേശീയ തലത്തിൽ എന്നെ പ്രധാന നേതാവായി പ്രതിഷ്ഠിക്കുക, അതാണ് അദ്ദേഹത്തിന്റെ ഉദ്ദേശം എന്ന് മനസ്സിലായി. അങ്ങനെ സ്വയം ഒരാൾക്ക് കോൺഗ്രസിന്റെ നേതൃപദവിയിലേക്ക് വരാൻ പറ്റില്ലല്ലോ. അതല്ലല്ലോ കോൺഗ്രസിന്റെ രീതി. congress ഇപ്പോൾ ദുർബലമൊക്കെയാണ്, അത് സമ്മതിച്ചു. ഇലക്ട്രൽ പൊളിറ്റിക്സിന്റെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ congress വളരെ പിന്നാക്കം നിൽക്കുക. പക്ഷേ എനിക്കെന്തോ സർവേകളിൽ, ഞാൻ ഈ സർവേ ഒന്നും കണ്ടില്ല കേട്ടോ, നിങ്ങളാരെങ്കിലും കണ്ടോ? മാഡം സഹോദരി അത് കണ്ടിട്ടുണ്ടെങ്കിൽ അത് പറയാം. ഏത് സർവേയിലാണ് ഇത് വന്നതെന്ന് എനിക്കറിഞ്ഞുകൂടാ കേട്ടോ. അപ്പൊ ഇനി സർവേയിൽ അദ്ദേഹത്തിനുണ്ടാവും. ഇനി ലീഗും മറ്റ് ഘടകകക്ഷികളും ഒക്കെ പറഞ്ഞിട്ടുണ്ടാകും, താങ്കൾ വന്നിനി UDFനെ ഒന്ന് രക്ഷിക്കണമെന്ന് അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ടാവും. ഈ പ്രവർത്തകന്മാരാരോട് പറഞ്ഞെന്ന് എനിക്കറിയില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ ലക്ഷ്യം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായി. അദ്ദേഹം പറഞ്ഞത് congress ഒരു മിനിറ്റൂടെ, ഒറ്റ മിനിറ്റൂടെ മിനിറ്റ് തീർക്കട്ടെ, ഒരു വാചകം തീർക്കട്ടെ.
ശരി, ലക്ഷ്യം അത് തന്നെയാണ്. താങ്കൾ പറഞ്ഞതുപോലെ ലക്ഷ്യം എന്താണ്? പറഞ്ഞോളൂ, പറഞ്ഞു.
അദ്ദേഹം പറഞ്ഞതുപോലെ കോൺഗ്രസിന് എന്നെ വേണ്ടെങ്കിൽ എനിക്ക് ഓപ്ഷൻ ഉണ്ടെങ്കിൽ അതല്ല ഇവിടെ വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന് ഇപ്പൊ ഒന്നുകിൽ എന്നെ നേതാവാക്കണം, പ്രധാന നേതാവാക്കണം, അല്ലെങ്കിൽ എനിക്ക് കോൺഗ്രസിനെ വേണ്ട എന്നുള്ളതാണ്. അപ്പൊ congress എടുക്കേണ്ട തീരുമാനം എന്താ? ഒറ്റ തീരുമാനമേ ഉള്ളൂ. ഇദ്ദേഹം ആരുമാവട്ടെ, അദ്ദേഹം ഈ പിന്നെ അദ്ദേഹത്തിന്റെ സ്റ്റേച്ചർ എന്തും ആവട്ടെ, ബുദ്ധിജീവിയോ അദ്ദേഹം വലിയ സ്വാധീന ശക്തിയുള്ള ആളാകട്ടെ, അങ്ങനെ ഒരാളെ കോൺഗ്രസിന് വേണ്ട, ഇനി പാർട്ടിക്ക് എന്ത് സംഭവിച്ചാലും വേണ്ട എന്ന് തീരുമാനിക്കാനുള്ള ധൈര്യമാണ് congress കാണിക്കേണ്ടത്.